ഹായ് ഹലോ, ഏതോ ജന്മ കൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ലേക്ക് സ്വാഗതം. നമ്മുടെ ethojanmakalpanayil ഇപ്പോൾ പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞു. കാത്തിരുന്ന ഒരുപാട് നിമിഷങ്ങളാണ്. ഒരുപാട് നട അത് അശ്വിന്റെയും ശ്രുതിയുടെയും പ്രണയം കാണണമെന്ന് വിചാരിച്ച നിമിഷങ്ങളാണ് ഇപ്പോൾ കാണുന്നത് കണ്ടത്. എന്നാൽ അവരുടെ പ്രണയം ആ അവിടെ വെച്ച് ആരംഭിക്കുവാണ്. പരസ്പരം പിരിയാത്ത വിധം പരസ്പരം ശ്രുതിയും അശ്വിനും അടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എന്തായാലും സംഗീത ആഘോഷങ്ങൾ അവസാനിച്ചു കഴിഞ്ഞു. ഇനി വലിയ പോരാട്ടം തന്നെയായിരുന്നു ശ്രുതിയുടെയും അശ്വിനും തമ്മിൽ ഉണ്ടായിരുന്നത്. വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ആരായിരിക്കും മുത്തശ്ശിയുടെ സമ്മാനമായ ആ ഒരു നടരാജ വിഗ്രഹം സ്വന്തമാക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടായിരുന്നു എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ ഇനി എന്താണ് സംഭവിക്കുക, ആരാണ് ആ സമ്മാനം കൊണ്ടുപോവുക എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അശ്വിൻ ശ്രുതിയോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ശ്രുതിക്ക് ഒരു അത്ഭുതം തന്നെയാണ്. ഒരിക്കലും അശ്വിൻ തന്നെ സഹായിക്കുമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരാള് ഇങ്ങനെ ഒരു ഒരു സ്വഭാവം അശ്വിന്റെ മനസ്സിലുണ്ടെന്നോ ശ്രുതി ഒരിക്കലും വിചാരിച്ചിട്ടില്ല വിചാരിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെയാണ് അശ്വിൻ ശ്രുതിയോ ശ്രുതിയെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആ സ്റ്റേജിൽ കയറിയത്. ആ നിമിഷങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പങ്കുവയ്ക്കുവാണ്. അടുത്ത ഇനിയിപ്പോ ആ ഒരു മത്സരത്തിന് അവസാനത്തെ സമ്മാനം കൊടുക്കുന്ന ഒരു തിരക്കിലാണ്. ആരായിരിക്കും സമ്മാനം വാങ്ങുന്നത്, ആരായിരിക്കും തോൽക്കാൻ പോകുന്നത് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും വെയിറ്റിങ്. എന്നാൽ രാധ മനസ്സിലാക്കി തനിക്ക് ആ ഒരു സ്റ്റേജിൽ പെർഫോം ചെയ്യാൻ പറ്റാത്തതിന്റെ കാരണം മനോരമയാണെന്നും മനോരമ തനിക്ക് ആ ഒരു ജ്യൂസിൽ ഉറക്ക ഗുളിക കലക്കി കലക്കി തന്നതുകൊണ്ടാണ് തനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് നല്ലതുപോലെ രാധയ്ക്ക് മനസ്സിലായി. അപ്പൊ മനോരമയ്ക്കിടെ ഒരു പണി കൊടുക്കണമെന്ന് രാധ വിചാരിച്ചതാണ്. അങ്ങനെ മനോരമയെ വന്ന് കണ്ടു. എന്നിട്ട് സംസാരിക്കുവാണ്. മനോരമ ആ ഒരു സ്റ്റേജിൽ എനിക്ക് ഡാൻസ് കളിക്കാൻ പറ്റിയില്ല, പക്ഷെ മനോരമയുടെ ഡാൻസ് അതിഗംഭീരമായിരുന്നു, ഞാൻ വിചാരിച്ചില്ല ഇങ്ങനെയൊക്കെ കളിക്കുമെന്ന്. അങ്ങനെ മനോരമ എന്ന് പറയുമ്പോൾ തന്നെ കുറിച്ച് പൊക്കി പറയുന്നത് മനോരമയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ രാധ ആ ഒരു വീക്ക് പോയിന്റിൽ തന്നെ കയറി പിടിച്ചു. മനോരമ ഡാൻസ് കളിച്ച് നല്ല ഭംഗിയായിരുന്നു എന്നും മനോരമയുടെ ഈ മേക്കപ്പ് ഒക്കെ നല്ല രസമുണ്ട്, നല്ല ഡ്രസ്സ്, നല്ല കോസ്റ്റ്യൂംസ് നല്ല ഭംഗിയുണ്ട്, മനോരമയെ കാണാൻ തന്നെ സുന്ദ ഒരു സിനിമാ നടിയെ പോലെയുണ്ട്, ആ ഒരു സ്റ്റേജിൽ കളിച്ചപ്പോഴും എനിക്ക് തോന്നി എന്നൊക്കെ പറഞ്ഞു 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 മനോരമ അങ്ങ് സുഖിപ്പിച്ച് നിർത്തുവാണ്. അങ്ങനെ ആ ഒരു കാര്യങ്ങളൊക്കെ കേട്ട് ഭയങ്കരമായിട്ട് സുഖിച്ച് സുഖിച്ച് നിന്നിട്ട് മനോരമയുടെ കൈയൊക്കെ പിടിച്ച് സന്തോഷത്തോടെ രാധ ഒരുപാട് സംസാരിച്ചു. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ മനോരമയുടെ മുഖത്ത് എന്ത് പറ്റി, മനോരമയുടെ മുഖത്ത് എന്താ എന്താ പൊടി എന്താ ഇരിക്കുന്നത്? ഉടനെ തന്നെ മനോരമ ഏ മുഖത്ത് പൊടിയോ എന്ന് പറഞ്ഞിങ്ങനെ കൈ വെച്ച് തുടയ്ക്കുകയാണ്. സത്യം പറഞ്ഞാൽ രാധ കയ്യില് കുറച്ച് കരി തേച്ചിട്ടാണ് വന്നത്. അപ്പോൾ മനോരമയ്ക്ക് ഷേക്കൻഡ് കൊടുത്തപ്പോൾ കരി കയ്യിലായി. ആ കരി വെച്ചാണ് മനോരമ മുഖത്തെല്ലാം തുടച്ചത്. അങ്ങനെ മനോരമയുടെ മുഖത്തെല്ലാം കരിയായി. അതിനുശേഷം ശരി ഞാൻ പോകട്ടെ എന്നൊക്കെ പറഞ്ഞ് രാധ അങ്ങ് പോയി. എന്നാൽ ഇതിന്റെ പിന്നാലെ മോഹൻ വന്നു. മോഹൻ വന്ന് സംസാരിക്കുമ്പോഴാണ് മനോരമയുടെ മുഖത്ത് ഈ കരി പടർന്നിരിക്കുന്നത് കണ്ടത്. അപ്പൊ മനോരമയും വിചാരിച്ചു രാധ സത്യങ്ങളൊന്നും അറി അറിഞ്ഞിട്ടില്ലായിരുന്നു എന്ന് മനോരമയും വിചാരിച്ചു. എന്നാൽ അത് രാധ തന്ന ഒരു പണിയായിരുന്നു, തനിക്ക് രാധ തന്ന ഒരു മുട്ടൻ പണി തന്നെയായിരുന്നു എന്ന് പിന്നീടാണ് മോഹൻ പറഞ്ഞിട്ടാണ് മനോരമയ്ക്ക് മനസ്സിലായത്. ആ സംസാരങ്ങൾ കഴിഞ്ഞ് എല്ലാവരും ഭയങ്കര വെയിറ്റിംഗ് ആണ്. അപ്പോൾ അശ്വിൻ പറഞ്ഞു, നീ പെട്ടെന്ന് ഡ്രസ്സ് മാറിയിട്ട് വാ, ഇപ്പോൾ ആ ഒരു അനൗൺസ്മെന്റ് ചെയ്യും, ആര് ജയിച്ചു എന്ന് അറിയാനായിട്ട് ഇപ്പോൾ പറ്റും. അങ്ങനെ എല്ലാവരും വെയിറ്റിംഗ് ആണ്, ആര് ജയിച്ചു ആര് ജയിച്ചു ആര് ജയിച്ചു. അപ്പോൾ അവസാനത്തെ സ്കോർ പറയുവാണ്. സ്കോർ പറഞ്ഞപ്പോൾ അശ്വിന്റെ, അതായത് വരന്റെ വീട്ടുകാർക്ക് ഇരുപത്തി മൂന്ന് പോയിന്റ് ഉണ്ട്. അപ്പോൾ വധുവിന്റെ വീട്ടുകാർക്ക് എത്രയായിരിക്കും എന്നറിയാൻ വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റിംഗ് ആയിരുന്നു. വധുവിന്റെ വീട്ടുകാർക്ക് ഇരുപത്തിനാല് പോയിന്റ് ഉണ്ട്. അതായത് ഒരു പോയിന്റ് വ്യത്യാസത്തിൽ ജയിച്ചിരിക്കുന്നത് ഇവിടെ വധുവിന്റെ വീട്ടുകാരാണ്. അത് കേട്ടപ്പോൾ തന്നെ എല്ലാവർക്കും ഭയങ്കര സന്തോഷം തോന്നി. പ്രത്യേകിച്ച് ഇപ്പോൾ വരന്റെ വീട്ടിലെന്ന് പറയുമ്പോൾ ഒരുപാട് പേര് ഡാൻസിൽ ഉണ്ടായിരുന്നു. അശ്വിൻ, പിന്നെ നമ്മുടെ എൻ കെ, മനോരമ, മുത്തശ്ശി, അങ്ങനെ എല്ലാവരും അവരുടേതായിട്ടുള്ള രീതിയിൽ ശ്യാമും അഞ്ജലിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ വധുവിന്റെ വീട്ടിൽ നിന്ന് ആകെ രണ്ടേ രണ്ട് പേര് പോട്ടെ, രണ്ട് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, രാധയും ശ്രുതിയും. എന്നാൽ ശ്രുതിയുടെ ഒരു പെർഫോമൻസ് തന്നെയാണ് ഇത്രയും ഒരു സ്കോറിൽ എത്തിച്ചത്. അങ്ങനെ എല്ലാവരും ശ്രുതിയെ പ്രശംസിച്ചു. അങ്ങനെ സ്റ്റേജിൽ വന്നിട്ട് മുത്തശ്ശി ആ ഒരു സമ്മാനം കൈമാറി. സമ്മാനം കൈമാറി ശ്രുതി സന്തോഷത്തോടു കൂടി ആ സമ്മാനം വാങ്ങിച്ചു. തന്റെ ചേച്ചിയും വിളിച്ചു. തന്റെ ചേച്ചിയും വന്നിട്ട് സമ്മാനം വാങ്ങിച്ച് ശ്രുതിയെ കെട്ടിപ്പിടിച്ച് തന്റെ സ്നേഹം, ആ ഒരു സന്തോഷം പങ്കുവയ്ക്കുവാണ്. ഈ സമയത്ത് അശ്വിനും ഒരുപാട് സന്തോഷം തോന്നി. കാരണം ശ്രുതിയുടെ ഈ മുഖത്തെ ചിരി കാണുമ്പോൾ അതിനു വേണ്ടിയിട്ടാണ്, സന്തോഷം കാണാൻ വേണ്ടിയിട്ടാണ് അശ്വിൻ ഇതെല്ലാം ചെയ്തത്. അങ്ങനെ ആ ഒരു സമയത്ത് ശ്രുതിയെ അശ്വിൻ സഹായിച്ചില്ല സഹായിച്ചിട്ടില്ല ഇരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും ചിലപ്പോൾ ശ്രുതി തോറ്റുപോയേനെ. എന്നാൽ അവിടെ എല്ലാം മറന്ന് അശ്വിൻ തന്നെ സഹായിക്കാൻ വന്നല്ലോ, അതെല്ലാം ശ്രുതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ പരസ്പരം അശ്വിനും ശ്രുതിയും കൂടി പരസ്പരം കണ്ണോട് കണ്ണ് നോക്കി നോക്കി അവർ ചിരിക്കുവാണ്. എന്നാൽ ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിക്കുന്നതും സന്തോഷം പങ്കുവയ്ക്കുന്നതും കണ്ടപ്പോൾ ശ്യാമിന് ഭയങ്കര ദേഷ്യം വന്നു. ഒന്നാതെ ശ്രുതിയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് തന്റെ സ്വന്തം ഭാര്യ വരെ കൊല്ലാൻ വേണ്ടിയിട്ട് നോക്കുന്ന ശ്യാമാണ്. ഇപ്പോൾ ശ്രുതി മറ്റാർക്കെങ്കിലും സ്വന്തമാകുമോ എന്നുള്ളൊരു ടെൻഷനാണ് ഇപ്പോൾ ശ്യാമിന്റെ മനസ്സിൽ. അതുകൊണ്ട് എങ്ങനെയെങ്കിലും എത്രയും വേഗം അഞ്ജലി ഒഴിവാക്കിയേ മതിയാകൂ എന്നൊരു ചിന്ത ശ്യാമിന്റെ മനസ്സിൽ വന്നു. അങ്ങനെ ഫംഗ്ഷൻ എല്ലാം കഴിഞ്ഞ് എല്ലാവരും തിരികെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴും ശ്രുതിയുടെ മനസ്സിൽ എന്തോ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അഞ്ജലി, ഇത് നമ്മുടെ പ്രീതി കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോ ശ്രുതി പറയുന്നുണ്ട്, ഞാൻ ആർക്കോ നന്ദി പറയാനായിട്ട് വിട്ടുപോയി. അങ്ങനെ അവിടെ പറഞ്ഞ അതേ നന്ദി തന്നെ ശ്രുതി ഇങ്ങനെ റിഹേഴ്സ് ഇങ്ങനെ ഒന്നുകൂടി പറഞ്ഞ് പ്രീതിക്ക് കാണിച്ചു കൊടുത്തു. എന്നിട്ട് ചേച്ചി ഇത് കേട്ടു നോക്ക്, ആർക്കാണ് ഞാൻ നന്ദി പറയാൻ വിട്ടുപോയതെന്ന് കേട്ടു നോക്ക്. അങ്ങനെ പറഞ്ഞപ്പോ എല്ലാവർക്കും നന്ദി പറഞ്ഞെങ്കിലും അശ്വിന്റെ പേര് മാത്രം ശ്രുതി വിട്ടുപോയി. അപ്പോ പ്രീതി പറയുന്നുണ്ട്, അശ്വിന്റെ പേരാണ് നീ വിട്ടുപോയത്. എന്നാൽ ഏ കടലമുട്ടായിയുടെ അല്ലേ, അതൊന്നും കാര്യമാക്കേണ്ട ആവശ്യമില്ല. പക്ഷെ പ്രീതി പറഞ്ഞ ഒരു കാര്യമുണ്ട്, നിനക്ക് ആ ഒരു ഡാൻസ് ചിലപ്പോ ഡാൻസ് അത്രയും കളിച്ചപ്പോൾ നിനക്ക് പോയിന്റ് കിട്ടിയേനെ, പക്ഷേ അവസാന നിമിഷം നീ തോറ്റു പോകുമെന്ന് പറഞ്ഞ് ടെൻഷൻ അടിച്ച് നിന്ന ആ സമയത്ത് അശ്വിൻ മാത്രമാണ് നിന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വന്നത്. അശ്വിൻ മാത്രമാണ് നിന്നെ സഹായിച്ചത്. അങ്ങനെ സഹായിച്ചില്ലായിരുന്നു എങ്കിൽ നിനക്ക് ഒരു പക്ഷെ ഈ ഒരു നടരാജ വിഗ്രഹം കിട്ടിയെന്ന് വരത്തില്ലായിരുന്നു. അശ്വിൻ സഹായിച്ചത് കൊണ്ടാണ് നിനക്ക് ഈ വിഗ്രഹം കിട്ടിയതെന്നും അതുകൊണ്ട് അശ്വിനോടാണ് നീ നന്ദി പറയേണ്ടത് എന്നും പ്രീതി പറഞ്ഞു. ശരി ചേച്ചി, ഞാൻ എന്തായാലും പറയാം, ഞാൻ എപ്പോഴെങ്കിലും പറയാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി താഴോട്ട് വരുവാണ്. താഴോട്ട് വന്നതിന് ശേഷം ജിലേബി കൊണ്ടുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് അടുക്കളയിൽ വന്നത്. പക്ഷെ ജിലേബി എന്ന് പറഞ്ഞ് ശ്രുതി എടുത്തോണ്ട് വന്നത് നടരാജ വിഗ്രഹമായിരുന്നു. അങ്ങനെ എല്ലാ കിളി പോയി നടക്കുന്ന ശ്രുതി പെട്ടെന്ന് ആലോചിച്ചു. ആ ഒരു നിമിഷം അശ്വിനുമായിട്ട് ഒരുമിച്ച് ഡാൻസ് കളിച്ച ആ ഒരു നിമിഷമാണ് ശ്രുതിയുടെ മനസ്സിൽ. ആ ഒരു നിമിഷം ശ്രുതിക്ക് ഒരുപാട് സന്തോഷം കൊടുക്കുവാണ്. ഒരിക്കലും അത് മറക്കാൻ പറ്റാത്ത ഒരു നിമിഷമായിട്ട് മാറുവാണ്. ഈ സമയത്ത് നമ്മുടെ എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ മുത്തശ്ശിയും അവിടെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. ഈ സമയം അശ്വിനും ആ ഒരു ഡാൻസ് ഡാൻസിനെ കുറിച്ചാണ് ആലോചിക്കുന്നത്. അന്ന് ആ ഒരു സമയത്ത് ശ്രുതി ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിന്ന സമയത്ത് താൻ മാത്രമാണ് സഹായിക്കാൻ ഉണ്ടായിരുന്നത്. അങ്ങനെ ആ ഒരു ഡാൻസ് പെർഫോമൻസും ശ്രുതിക്കൊപ്പം ഉണ്ടായിരുന്ന ആ നിമിഷങ്ങളും അശ്വിൻ ആലോചിക്കുമ്പോൾ അശ്വിന്റെ കയ്യിലൊരു സമ്മാനം കിട്ടിയിട്ടുണ്ടായിരുന്നു. ശ്രുതി വീട്ടിൽ നിന്ന് ധൃതിയിൽ ഇറങ്ങി പോകുമ്പോൾ ശ്രുതിയുടെ കഴി കാതിൽ നിന്നും ആ ഒരു കമ്മൽ താഴെ വീണു. അത് അശ്വിനെടുത്ത് സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ആ കമ്മൽ അശ്വിൻ ഇങ്ങനെ നോക്കി ഭംഗി ആസ്വദിക്കുവാണ്. എന്നാൽ ഈ സമയത്ത് അഞ്ജലി എങ്ങനെയെങ്കിലും കൊന്നേ മതിയാകൂ. അഞ്ജലി സുഖോറക്കത്തിലാണ്. താൻ മാറ്റിവെച്ച ആ തേള് വിട്ട് അഞ്ജലിയെ കടുപ്പിക്കണം, എന്നിട്ട് അഞ്ജലിയെ കൊല്ലണം എന്നൊരു ലക്ഷ്യമാണ് ഇപ്പോൾ ശ്യാമിന്റെ മുന്നിലുള്ളത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ശ്രുതിയും അശ്വിനും ഒരുപാട് അടുത്ത് കഴിഞ്ഞു എന്ന് ശ്യാമിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ വലിയൊരു ക്രൂരത തന്നെയാണ് ശ്യാം ചെയ്യാൻ പോകുന്നത്. ഇനി അവസാനം അഞ്ജലിയെ രക്ഷിക്കാനായിട്ട് സാധിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.